ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ളിരുട്ടാ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നാനൂറ് കാടേനെ തുടങ്ങിയ കാര്യമൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാഷ്ടം കളയാനായിട്ട് ഞങ്ങൾ തറവാട്ടുകുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടായി ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങളിത് ചെയ്യണേ. അപ്പം തറവാട്ടുകുടിയിലാണ് നമ്മളിതിൻ്റെ കാഷ്ടം കൊണ്ടുപോയി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കാഷ്ടം ദേ വണ്ടിയുടെ ഫ്രണ്ടിൽ ബക്കറ്റിൽ വെച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനി തറവാട്ടുകുടി കൊണ്ടുപോയി നമ്മൾ അവിടെ ഒരു കുടിക്കാത്താണ് അത് കളയണത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിപ്പോൾ അവിടെ ഒരു ഷെഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഷെഡിൻ്റെ പണി പൂർത്തിയാവുന്നതിന് മുമ്പ് ഒരു റൂം പണിതേക്കാണ്. അപ്പം ആ റൂമൊക്കെ ഇന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇതാണ് നമ്മുടെ റൂം. ഗൈസ്, അപ്പച്ചേട്ടായി കാടയുടെ കാഷ്ടമൊക്കെ തൂക്കിക്കൊണ്ട് പോകുന്നുണ്ട്. താഴെയാണ് നമ്മളത് കൊണ്ടുപോയി കളയുന്ന ഒരു കുഴി. അപ്പം അങ്ങോട്ട് ദേ ചേട്ടായി ബക്കറ്റൊക്കെ തൂക്കി പോവുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ റൂം. നാളെയാണ് ഇത് വാർക്കാനായിട്ട് പോണത്. അപ്പം ഇന്ന് വാർക്കാനായിട്ട് ഇരുന്നതാണ്. പക്ഷെ രാവിലെ കുറച്ച് മഴയുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വാർക്ക നാളത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരം കടയിലേക്കൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആരെങ്കിലും ഒരാളെ പണിക്ക് നിർത്തുവാണെങ്കിൽ അവർക്ക് താമസിക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൂടി കൂടി വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ റൂം പണിതിരിക്കണത്. ഇപ്പം നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫീസ് കാര്യങ്ങൾക്കായിട്ടൊക്കെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ താഴെ കാണുന്ന ഈ പ്ലോട്ടിലാണ് നമ്മൾ ഷെഡ് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ റൂം പണിത് അതിൻ്റെ കറണ്ട് കാര്യങ്ങളൊക്കെ കിട്ടിയാലാണ് നമുക്ക് ഈ കാണുന്ന സ്ഥലത്ത് ഷെഡ് പണിയാൻ പറ്റുള്ളൂ. പിന്നെ രാത്രി ആയതുകൊണ്ട് കാഷ്ടം കളയാൻ ഞങ്ങൾ ഇതേ ടോർച്ചൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നല്ല ഇരുട്ടാവും. ഞങ്ങളിപ്പോൾ കുറച്ച് പേരെ കൂട്ടിച്ച് കാടൊക്കെ ഒന്ന് വെട്ടി ഇടിയിച്ചിട്ടുണ്ട്. ഹെഡ്ലൈറ്റൊക്കെ വെച്ചുകൊണ്ട് കാഷ്ടം കളയാനായിട്ട് പോവുകയാണ്. ഓ, ഏകദേശം നല്ല ഇരുട്ടായിട്ടുണ്ട് ഇപ്പം. താഴത്തേക്ക് ഇറങ്ങി പോകും തോറും വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരും. ഇതാണ് അപ്പം നമ്മൾ കാഷ്ടം കളയാനായിട്ട് താഴെ എത്തി. ഇവിടെയാണ് നമ്മൾ കാടൊക്കെ ഇപ്പം വെട്ടി ഇട്ടേക്കണേ. ആ വരിക, ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ളിരുട്ടാ. ഫ്ലാഷ് ഇട്ട് നോക്കിയാലോ? ആ ദേ, എന്നാലും ഇരുട്ടാ.
അതൊരു വലിയ കുഴിയാണ്, അതിലേക്കാണ് നമ്മൾ കാഷ്ടം ഇടണേ. ഇവിടെ അടുത്ത് തന്നെ നമുക്കൊരു കുളവും കൂടിയുണ്ട്. ആ കുളത്തിൽ പോയാണ് നമ്മൾ ബക്കറ്റൊക്കെ കഴുകണേ. ഫുള്ള് ഇരുട്ടാണ്. അവിടെ ഒരു കുളമുണ്ട്, അതിനകത്ത് നിറച്ചും വെള്ളം മെത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പകൽ വരുമ്പോൾ കുളത്തിൻ്റെ വീഡിയോ ഒക്കെ വേറെ ഒരു നല്ല ക്ലിയറായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ കുളത്തിൽ നിന്നാണ് നമുക്ക് കാളകൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കുളത്തിൽ നിന്ന് വെള്ളം മെത്തി ഒഴുകി ഒരു തോട് പോലെ ഒഴുകി പോകുന്നുണ്ട് സൈഡിൽ കൂടെ. ബാക്കി ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Thank you.